കാപ്പിത്തടിയിൽ വിരിയുന്ന കരകൗശല വസ്തുക്കൾ ശ്രദ്ധയാകർഷിക്കുന്നു. വീടിന്റെ അകത്തളങ്ങൾ മോടിപിടിപ്പിക്കാനുള്ളതെല്ലാം കാപ്പിത്തടിയിലാണ് തീർക്കുന്നത്. കർണാടകയിൽ നിന്നുള്ള ഹസൻ എന്ന സ്ഥലത്തെ കാപ്പിത്തോട്ടങ്ങളിൽ നിന്നും 100 വർഷം പഴക്കമുള്ള കാപ്പിയുടെ തടിയിലാണ് വിവിധ തരത്തിലുള്ള കരകൗശല വസ്തുക്കൾ നിർമ്മിച്ചിരിക്കുന്നത്. പാലായിലും പരിസര പ്രദേശങ്ങളിലും ഇവയുടെ വിൽപ്പന നടത്തുകയാണ് കണ്ണൂർ സ്വദേശിയായ റിനീഷ്.
മരച്ചില്ലയിലെ പൊത്തിൽ നിന്നും തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകുന്ന അമ്മപ്പക്ഷിയും മരത്തിൽ വിവിധ തട്ടുകളുള്ള മേശയും മൃഗങ്ങളുടെയും പക്ഷികളുടെയും രൂപങ്ങളുമെല്ലാം വിൽപ്പനയ്ക്കായി തയ്യാറാക്കിയിരിക്കുകയാണ് റിനീഷ്. കാപ്പിത്തടിയിൽ മരച്ചില്ലകൾ പോലെ അങ്ങിങ്ങായി സാധനങ്ങൾ വയ്ക്കാനുള്ള പരന്ന തട്ടുകളും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് പഠനത്തിനും പത്രങ്ങൾ വയ്ക്കുന്നതിനും ചായ നൽകി അതിഥികളെ സ്വീകരിക്കുന്നതിനുമെല്ലാം ഈ കാപ്പിമരം കൊണ്ടുള്ള മേശ ഉപയോഗിക്കാം. ഇതിലുപരി നല്ലൊരു അലങ്കാര വസ്തു എന്നതാണ് ആൾക്കാരെ ആകർഷിക്കാൻ കാരണം. ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനുള്ള കാപ്പിത്തടികൾ കർണാടകയിൽ സുലഭമാണ്. കർണാടകയിലെ കാപ്പിത്തോട്ടങ്ങളിൽ റീപ്ലാന്റ് ചെയ്യുന്ന സമയങ്ങളിലാണ് ആകർഷകമായ കാപ്പിത്തടികൾ ശേഖരിക്കുന്നതെന്ന് റിനീഷ് പറയുന്നു.
നമ്മളിത് കാപ്പി തോട്ടങ്ങൾ റീപ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് കിട്ടുന്ന നല്ലത് നോക്കിയിട്ടെടുത്ത് ഒരു വർഷം വെയിലും മഴയും കൊണ്ടിട്ട് അത് ഉണങ്ങി അതിനകത്ത് നല്ലത് നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ഇത് വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 600 മുതൽ 4000 രൂപ വരെയുള്ള ഉണ്ട്, പല സൈസിലായിട്ടുണ്ട്. പിന്നെ കരകൗശലങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ ആനയുണ്ട്, അതുപോലെ മാനുണ്ട്, അതിൻ്റെ തല, അതുപോലെ മീൻ, കരകൗശലങ്ങളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നു. നമ്മൾ കർണാടകത്തിൽ നിന്ന് ചെയ്യുന്നു. എൻ്റെ വീട് കണ്ണൂരാണ്. ഇവിടെ കൊണ്ട് ഓൾ കേരള സെയിലുണ്ട്. ഇങ്ങനെ കുറച്ച് കടകളിലൊക്കെ കൊടുക്കുന്നുണ്ട്. ബാക്കി ഇങ്ങനെ ആൾക്കാരൊക്കെ ഒന്ന് നാട്ടുകാർക്ക് കിട്ടാൻ കണക്കിന് നമ്മളിങ്ങനെ കൊടുക്കും.
കേടുവരാത്തതും നല്ല ഭംഗിയും നോക്കിയാണ് കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നത്. തടിയിൽ ഇവ നിർമ്മിച്ച ശേഷം ഇവ പോളിഷ് ചെയ്ത് എടുക്കുകയാണ്. ഈ തടിയിൽ തീർത്ത ശില്പങ്ങൾ പ്ലാസ്റ്റർ ഓഫ് പാരീസാണോ സിമൻ്റാണോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. 100-ലേറെ വർഷം പഴക്കമുള്ള കാപ്പിത്തടിയിൽ നിർമ്മിക്കുന്ന കരകൗശല വസ്തുക്കളാണ് ഇവയെന്ന് റിനീഷ് പറയുന്നു. നിരവധി ആളുകൾ ഈ തടിയിൽ തീർത്ത മേശകൾ മേടിച്ചുകൊണ്ടുപോവുകയും യാതൊരുവിധ പരാതിയും പറഞ്ഞിട്ടില്ല എന്നും ഇദ്ദേഹം പറയുന്നു. ഈ കരകൗശല വസ്തുക്കൾക്ക് വിപണിയിൽ നിരവധി ഓർഡറുകൾ കിട്ടുന്നതായും പറയുന്നു. 350 രൂപ മുതൽ ആണ് ഇവയുടെ വില. ജനങ്ങൾക്ക് ഇത് വാങ്ങുവാനും ഓർഡറുകൾ കിട്ടാനുമാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ റോഡ് വശങ്ങളിൽ ഇവ വിൽപ്പനയ്ക്കായി എത്തിച്ചിരിക്കുന്നത്. വീട് മോടി പിടിപ്പിക്കാനും പ്രിയപ്പെട്ടവർക്ക് സമ്മാനങ്ങൾ നൽകാനും ആളുകൾ കൂടുതലായി ഉൽപ്പന്നങ്ങൾ തേടി വരുന്നതായും റിനീഷ് പറയുന്നു. Anil Kurichithanam, Starvision News, Pala.